ഭരണപക്ഷ സ്വതന്ത്ര MLA, Pinarayi സഖാവിന്റെ ഉറ്റതോഴൻ. കാണിക്കുന്ന കുണ്ടാമണ്ടികൾക്ക് കയ്യും കണക്കുമില്ല, നാവിനും ബ്രേക്കില്ല. പേരിനൊപ്പം ഗാന്ധി എന്ന വാക്ക് ഉപയോഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധന നടത്തണമെന്ന് വരെ പറഞ്ഞ കക്ഷിയാണിത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നായിരുന്നു അന്ന് അതിനോടുള്ള പിണറായി സഖാവിന്റെ പ്രതികരണം. ആ പ്രോത്സാഹനം ഒടുവിൽ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുടിചൂടാമന്നനായ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും സൂപ്പർ DGP ആയ ADGP Ajith കുമാറിനെയും ലക്ഷ്യമാക്കി എറിഞ്ഞ അൻവർ ബോംബും നനഞ്ഞ ഓലപ്പടക്കമായിരിക്കുകയാണ്. പിണറായി സഖാവുമായുള്ള ഇവരുടെ ഇരിപ്പ് വശം തന്നെയാണ് കാരണം. മല പോലെ വന്നത് എലി പോലെയായി. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെയും വെല്ലുന്ന ADGP സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും അതിനെല്ലാം കൂട്ടുനിൽക്കുന്ന P Sasi മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുന്നുവെന്നും പിണറായി സഖാവിനെ അടിയൻ ലച്ചിപ്പോം എന്നും വരെ അൻവർ പറഞ്ഞു. അതോടെ ശൂല ബാധിച്ച കുട്ടി പാൽപ്പായസം കണ്ടതുപോലെയായി പ്രതിപക്ഷവും പത്ര ചാനൽ മാധ്യമങ്ങളും. അവന്മാർ അത്രയ്ക്കായോ, എല്ലാവരെയും ഇപ്പൊ ശരിയാക്കി കളയുമെന്ന് പിറ്റേന്ന് കോട്ടയത്ത് പോലീസുകാരുടെ സമ്മേളനത്തിൽ പിണറായി സഖാവ് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ സംഗതി കുശാലായി. ശശിയും അജിത് കുമാറും തെറിച്ചതു തന്നെയെന്ന് പലരും മനപ്പായസമുണ്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശുദ്ധിയാക്കി ചാണകവെള്ളം തളിക്കാൻ പോകുന്നു. കോട്ടയത്ത് നിന്ന് മുഖ്യമന്ത്രി തലസ്ഥാനത്ത് തിരിച്ചെത്തിയതോടെ അൻവറിന്റെ കൊട്ടാര വിപ്ലവം പൊളിഞ്ഞു. ADGP Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ DGPയും കീഴുദ്യോഗസ്ഥരും അന്വേഷിക്കും. കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥന് മുന്നിലെത്തി സല്യൂട്ട് ചെയ്ത ശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം. സ്വന്തം കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ചുവപ്പ് വര വീഴാതെ നോക്കുകയും വേണം. അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഹെഡ്മാസ്റ്ററെ കുറിച്ച് ക്ലർക്കും പ്യൂണും അന്വേഷിക്കുന്നത് പോലെ. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പരാതിയുടെ പകർപ്പ് നൽകി അൻവർ പുറത്തിറങ്ങിയതോടെ P Sasi വിരുദ്ധർക്കും മാധ്യമങ്ങൾക്കും വീണ്ടും ആവേശമായി. പാർട്ടി സെക്രട്ടേറിയറ്റ് തേരുന്നു, ചില തലകളിതാ ഉരുളാൻ പോകുന്നു. അവിടെയും ഫലം നിരാശ. DGPയുടെ അന്വേഷണം ആദ്യം നടക്കട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം കൈയടിച്ച് പാസാക്കി ചായ കുടിച്ചു പിരിഞ്ഞു. പാർട്ടി MLA സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അൻവർ പത്രക്കാരോട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് ശരിയായില്ല എന്ന വിമർശനവും വാദി പ്രതിയായി. P ശശിക്കെതിരായ പരാമർശം പോലും പരാതിയിൽ അൻവർ വിഴുങ്ങിയെന്ന ഗോവിന്ദൻ മാഷ്. അതിനും അൻവറിന് മറുപടിയുണ്ട്. ശശിയെക്കുറിച്ചുള്ള പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്താൽ ഉടനെ അത് ശശിക്ക് തന്നെ കൈമാറും. പിന്നെ ചവിട്ടുകോട്ടയിലേക്ക്. ഒരു ചുക്കും നടക്കില്ല. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം? RSSന്റെ ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുന്ന തക്കം നോക്കി ADGP Ajith Kumar പാഞ്ഞെത്തുന്നത് എന്തിന്? 2023 മേയിൽ തൃശൂരിലെത്തിയ RSS general secretary Dattatreya ഹൊസബള്ളയെ കാണാനെത്തിയത് ADGPയുടെ കോട്ടും തൊപ്പിയുമൊക്കെ ഊരിവെച്ച് പോലീസ് വാഹനവും ഉപേക്ഷിച്ച് സിവിൽ ഡ്രസ്സിൽ.
സ്വകാര്യ കാറിൽ. RSSകാരുടെ കാക്കി നിക്കറും ധരിച്ചിരുന്നോ എന്നത് വ്യക്തമല്ല. എന്തായാലും ഇടതുമുന്നണി സർക്കാരിന്റെ ദൂതുമായി അജിത് കുമാറിനെ പറഞ്ഞയക്കേണ്ട കാര്യമില്ല. മോദി സർക്കാർ പണം തരാതെ പിടിച്ചു വെക്കുന്ന കാര്യമാണെങ്കിൽ അതിലിടപെടാൻ കാരണവരായ തോമാച്ചനെ ചെല്ലും ചെലവും കൊടുത്ത് ഡൽഹിയിൽ വെച്ചിട്ടുണ്ടല്ലോ. പിന്നാലെ വരുന്നു അടുത്ത വെടി. RSS ദേശീയ വക്താവായിരുന്ന റാം മാധവിനെ ഇതേ ADGP കഴിഞ്ഞ ഡിസംബറിൽ കോവളത്തെത്തിയും കണ്ടു. സംസ്ഥാന സർക്കാർ 6 തവണ ശുപാർശ ചെയ്തിട്ടും അജിത് കുമാറിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ കിട്ടിയില്ല. കാരണം സ്വന്തം കയ്യിലിരിപ്പെന്ന് പോലീസിലെ ചിലർ പറയുന്നു. DGPയുടെ തൊപ്പിയാണ് ലക്ഷ്യം. അതിന് രാഷ്ട്രപതിയുടെ മെഡൽ കൂടി കിട്ടണം. പിണറായി സഖാവും P Sasi സഖാവും കൂടെയുള്ളപ്പോൾ സീനിയോറിറ്റി മറികടക്കൽ പ്രശ്നമാവില്ല. പക്ഷെ പ്രതിപക്ഷത്തിന്റെ കുന്തമുന ലക്ഷ്യമാക്കുന്നത് പിണറായിയാണ്. ലാവലിൻ കേസും സ്വർണ്ണക്കടത്ത് കേസും മറ്റും ഒതുക്കാനുള്ള പിണറായിയുടെ ദൂതനായിട്ടായിരുന്നു അജിത് കുമാറിന്റെ സന്ദർശനമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. പിണറായി സഖാവിനും CPM-നുമെതിരെ അരുതാത്തത് പലതും കേട്ടിട്ടും ഞങ്ങൾ ഈ നാട്ടുകാരെയല്ല എന്ന് പറഞ്ഞ് കടിച്ചു പിടിച്ചു നിൽക്കുന്ന CPIക്കാർക്കും ഒടുവിൽ ക്ഷമയുടെ നെല്ലിപ്പലക ഇളകിയിരിക്കുന്നു. കഴിഞ്ഞ തൃശൂർ പൂരം കലക്കിയത് SP ആയിരുന്ന അജിത് അശോകിന്റെ മൊട കാരണമാണെന്ന് കരുതിയിരുന്നത്. പക്ഷേ മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി പുറത്തു വന്നിരിക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി അജിത് കുമാർ ഇടപെട്ടാണ് പൂരം കലക്കിയത് എന്ന് അൻവർ പറഞ്ഞതാണ്. പക്ഷേ പിടിച്ചതിലും വലുത് മാളത്തിലുണ്ടത്രേ. പിണറായിയുടെ ദൗത്യമാണ് അജിത് കുമാർ നിറവേറ്റിയത് എന്നും യഥാർത്ഥ പൂരം കലക്കി പിണറായി വിജയനാണെന്നും സതീശൻ പറയുന്നത് എങ്ങനെ അവിശ്വസിക്കും? അല്ലെങ്കിൽ പിന്നെ അജിത് കുമാറിനെ അദ്ദേഹവും പാർട്ടിയും തള്ളി പറയാത്തത് എന്തുകൊണ്ട്? ഇനിയും ചവിട്ടും കുത്തും കൊള്ളാതെ ഇടതിലെ പൊറുതി മതിയാക്കി വലതിലേക്ക് ചാടിയാലോ? രണ്ടും ഇന്ത്യ മുന്നണിയല്ലേ? അളമുട്ടിയാൽ ചേരയും കടിക്കും.